ഹായ്.
നമസ്കാരം നമസ്കാരം.
Vishnu Kochi karan, Abhilash Attayam, Alin Jose
ഹായ്.
Alin Jose ഉണ്ട്.
പെരേര.
അപ്പൊ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
സന്തോഷ വാർത്തയ്ക്ക് മുന്നേ നമുക്ക് ദുഃഖവാർത്ത പറയാം.
ആ,
എന്തായാലും സിനിമാക്കാര് ചെയ്യുന്നത് ശരിയാണോ എന്ന് ജനങ്ങൾ പറയുക.
ഉം,
അമ്മയിലെ ആൾക്കാരാണ്, AMMAയിലെ നടീനടന്മാരാണ് ആറാട്ടണ്ണനെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞത്.
ഉം.
പക്ഷെ പുള്ളി ചെയ്ത തെറ്റാണ്, അത് ഞാൻ സമ്മതിക്കും. നീ ഈ കൂട്ടത്തിലുള്ള എല്ലാവരും സമ്മതിക്കുന്നില്ലേ? പറയും, കൈവക്ക്
തീർച്ചയായിട്ടും തെറ്റാണ്.
പുള്ളി ചെയ്ത തെറ്റാണ്.
കാരണം ഇത് അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കരുത്.
കൈവക്ക് കൈവക്ക്, തെറ്റല്ലേ?
അതിപ്പോ അത് മറ്റുള്ളവരെ പോലും ഒരു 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 ബഹുമാനം കൊടുക്കണമെന്നാണ് സ്ത്രീകൾ.
കൈവക്ക്. പക്ഷേ പോസ്റ്റ് ചെയ്തു, പുള്ളിയെ ഒന്ന് ഉപദേശിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ പിടിച്ചിടാം.
ഉം. അത് തന്നെ.
ഇത് ചെകുത്താനെ പോലെ ഒരു ദിവസം പിടിച്ചിട്ടാ, ഇപ്പൊ പുള്ളിനെ 2 ദിവസമായി ഇപ്പൊ.
പിന്നെ വേറെ കാര്യമുണ്ട്. ആറാട്ടണ്ണൻ ഇനിയും ഇറങ്ങിയില്ലെങ്കിൽ ഒരാഴ്ച കാലത്തോളം പെരേര നിരാഹാരം കിടക്കുന്നു എന്ന് അറിയുക ഇല്ലേ?
അത്രയൊന്നും ചെയ്യില്ല. സമരം ഉണ്ടാവും, സമരം ഉണ്ടാവും.
പട്ടിണിക്ക് കിടക്കുന്നു പറഞ്ഞപ്പോ ഇയാള് ഇല്ലേ?
ഇല്ല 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 ഇല്ല, അത് വെറുതെ വെറുതെ.
ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ട് താൻ കിടക്കില്ലേ?
ഇല്ല ഇല്ല, സമരം ചെയ്യും, സമരം ചെയ്യും.
സമരം ചെയ്യുള്ളൂ. അപ്പൊ മരണം.
മരണം വരെ.
പിന്നെ
ആ ആ അത് ഇത് കത്തോ?
നമുക്ക് നിവേദനം കൊടുക്കാം, അമ്മേടെ ഓഫീസിൽ കത്തയക്കാം, കത്ത് കൊടുക്കാം, നേരിട്ട് പോയി സംസാരിക്കാം.
കത്തയക്കണെന്ത്? കത്തയച്ച അവര് കാണോ?
കാരണം നമ്മളെ കൂടെ ഇത്രയും നാള് നിന്ന് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ ഒരു കാലത്ത് നമുക്ക് സഹായിച്ച ഒരാളാണ് അല്ലേ
വാട്സപ്പും മൊബൈലൊക്കെ ഉള്ള കാലത്ത് ഫോൺ വിളിച്ച് പറഞ്ഞാൽ. ആ
അതെ അതെ അതെ.
ആറാട്ടണ്ണ സന്തോഷ് വർക്കി.
ഓ ആ ഓ ഓ
അപ്പൊ അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലുള്ളിൽ വേദന ഉണ്ടാവും.
ആ
ഒരുപാട് പേര് പറയുന്നു ഞാൻ പടക്കം പൊട്ടിക്കുന്നു, കമ്പിത്തി കത്തിക്കുന്നു എന്നൊക്കെ പറയുന്നു.
ഓ ആ ഓ ഇല്ല ഇല്ല.
ചുമ്മാണ്ട, കാരണം എനിക്ക് സമയാസമയം എനിക്ക്
കമ്പി അത് ഞാൻ വിശ്വസിക്കില്ല വിഷ്ണു.
കമ്പിത്തിരിയ.
കമ്പിത്തിന് പടക്കമൊക്കെ ഇവന് പേടിയാ. പിന്നെ എങ്ങനെ പൊട്ടിക്കും അത്?
പിന്നെ പൂച്ചനെ പേടിയാണ്.
പേടിയാണ്, പട്ടീനെ പേടിയാണ്. പട്ടിനെ ഉം.
പക്ഷെ നമുക്ക് എന്തായാലും ഉള്ളിലുള്ളിൽ വേദനയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേഷനിൽ പോയി കണ്ടത്, കരഞ്ഞതും ഓട്ടോമാറ്റിക് കരഞ്ഞതും മീഡിയക്കാർ
ഓ
അതെ അതെ
റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അതിനെ ആൾക്കാർ വിമർശിച്ചും കളിയാക്കിയൊക്കെ എത്തിയിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവന്റെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ വിഷ്ണു? കാരണം ചിരിക്കുന്ന മോഡൽ കരച്ചിലത്.
അതെ അതെ. ചിരിക്കുന്ന മോഡൽ കരച്ചിലാണ്.
മരണ വീട്ടിൽ ചെന്നാൽ പോലും ഉണ്ടല്ലോ പുള്ളി കരയണ പോലെ അല്ല ചിരിക്കണ പോലെ ഇരിക്കും.
കരയണ പോലെ ചിരിക്കും.
അതാണ് പ്രശ്നം.
ചിരിക്കണ പോലെ കരയും.
അത് തന്നെ. പക്ഷെ പെരേര ഒരു കാര്യം പറഞ്ഞത് തിരിച്ചെടുക്കുവാണ്.
നമുക്ക് പെട്ടെന്ന് ചിരിയും വരും, കലശം വരാം. പക്ഷെ അത്
അതിൽ സങ്കടമുണ്ട്. കാരണം നിരാഹാരം കിടന്നിട്ട് അതിൽ അണ്ണനെ ഇറക്കും എന്ന് പറഞ്ഞത്.
മരണം വരെ.
ആ ആണോ?
നിരാഹാരമല്ല, സമരം ചെയ്യും. സമരം പ്ലക്കാർഡ് വെച്ച് സെക്രട്ടേറിയറ്റിലൊക്കെ സമരം പോയി ചെയ്യണം.
എവിടെ? സെക്രട്ടേറിയറ്റിലെ?
സെക്രട്ടേറിയറ്റിൽ പോണം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗണേഷ് കുമാറിനൊക്കെ നിവേദനം കൊടുക്കണം.
ആ ആ അപ്പൊ ഇതിലേക്ക് പുറപ്പെടുവാണോ? അപ്പൊ ആ
കാരണം ഇത് ഭയങ്കര രീതിയിൽ രാമലീല സിനിമ പോലെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്.
അന്നൊരു പണി ചെയ്താലോ? തനിക്കൊരു പണി ചെയ്യാൻ പറ്റുമോ?
ആ
അണ്ണനെ ഇറക്കി വിടണമെന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് കാർഡ് വെച്ചിട്ട് നാട് മൊത്തം നടക്കാൻ പറ്റുമോ? ഇവിടെ തിരുവനന്തപുരം വരെ.
അതല്ല, നാട് മൊത്തമല്ല, ഒരു ഒരു
വിഷ്ണു, തിരുവനന്തപുരം വരെ.
പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
ഒരു
ആ
അല്ല, വേറൊരു കാര്യം പറയാനുണ്ട്.
വാക്ക് ചെയ്യണം, വാക്ക് ചെയ്യണം.
ആ
14 ദിവസത്തിനുള്ളിൽ ഇറങ്ങിയില്ലെങ്കിൽ നമ്മള് ഇത്
നിങ്ങളെന്നാ നിക്ക്. ആ, വേറൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
വാക്ക് ചെയ്യും.
എന്നാണ് ദുബായിക്ക് പോണത്?
ദുബായ് 8-ാം തീയതി 8-ാം തീയതി
8-ാം തീയതി ദുബായിക്ക് പോകും, 8-ാം തീയതി
8-ാം തീയതി ദുബായിക്ക് കൊണ്ട് എപ്പോ വരും?
8-ാം തീയതി 8-ാം തീയതി പോണ ഒരു 10 ദിവസം 10.
19-ാം തീയതി.
ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അലിൻ ജോസ് പെരേരയുടെ പ്രോഗ്രാം പെൻഡിങ് ആവുമെന്ന്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ 8-ാം തീയതി കഴിഞ്ഞാൽ എത്രാം തീയതി തിരിച്ചു തന്നെ?
ഇത് കഴിഞ്ഞ് വന്ന 10-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ പരിപാടി വരുവാണ്.
അപ്പൊ 2 ദിവസത്തെ പരിപാടിയാണ്.
ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താ പറയുക, വിശ്വസ് ചെയ്യാൻ പറ്റൂ?
ആ,
കാരണം നമ്മുടെ വിഷ്ണു ആണല്ലോ വിശ്വസിന്റെ കുറെ കാര്യങ്ങൾ കേൾക്കുന്നത്.
അതെ അതെ.
അപ്പം വിഷ്ണു വിശ്വസ് എല്ലാം സെറ്റാക്കും.
പിന്നെ വേറൊരു കാര്യം പ്രേക്ഷകരോട് ചോദിക്കുക, പ്രേക്ഷകരോട് ഒരു കാര്യം ചോദിക്കുകയാണ്, ദുബായിൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യുമോ?
ആ അയ്യോ ഇല്ലടാ,
അതിന് അവിടെ എയർപോർട്ട്.
അവിടുന്ന് പൈസ പിന്നെ ആകാശോറാണ് നിനക്ക് അയച്ചു തരുന്നത്, ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ലെങ്കിൽ.
ആ, വേറൊരു കാര്യമുണ്ട്, ഇവിടുത്തെ പൈസ അവിടെ എടുക്കില്ല, അവിടെ എയർപോർട്ടിൽ നിന്ന് മാറാം.
ആണോ?
ആ, അങ്ങനെയുണ്ട്.
അപ്പൊ അങ്ങനെയുണ്ടല്ലേ?
ഇന്ത്യൻ മണി അവിടെ നിന്ന് മാറേണ്ടി വരും, ദുബായിൽ നിന്ന് മാറേണ്ടി വരും.
അതല്ല, ഗൂഗിൾ പേ വർക്ക് ചെയ്യുമോ അവിടെ?
ഗൂഗിൾ പേ നമ്മുടെ ഇന്ത്യ ബാങ്കായിട്ട് വർക്ക് ചെയ്യില്ല, ബാങ്ക് ട്രാൻസ്ഫറിങ് മതി.
വേറൊന്നും വേണ്ടായിരുന്നു, ഒരു ഗ്ലാസ് വെള്ളം മര്യാദക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
ബാങ്ക്.
ഇത് മറ്റേ പൃഥ്വിരാജിന്റെ അവസ്ഥ കാണിട്ടാ മതി, ആടുജീവിതം പോലെ.
ആടുജീവിതം പോലെ അല്ലേ? എന്തായാലും
എന്തായാലും നമ്മള്
ഏതായാലും ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എംബസി വഴി മുട്ടിക്കോളാം, അത് വേറെ കാര്യം.
അത് തന്നെ.
നമ്മുടെ ഒരു കൂട്ടുകാരന് വേണ്ടി നമ്മൾ പോരാടും. 14 ദിവസത്തിനുള്ളിൽ റിമാൻഡ് കിട്ടുമെന്ന്,
പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും.
റിമാൻഡിൽ ജാമ്യം കിട്ടുമെന്നാ പറയുന്നത്.
പിന്നെ ഇന്നലെ വിഷ്ണുവിനെ കുറിച്ചൊരു കാര്യം.
എന്തായാലും ജാമ്യത്തെ കുറിച്ച് പറയാം. എന്തായാലും വിഷ്ണു എന്ന് പറയും ജാമ്യത്തെ കുറിച്ച് ആടട്ടുണ്ട്.
അത് ജഡ്ജിയാണ് കൊടുക്കണത്, നമ്മളല്ല.
അത് തന്നെ, അത് തന്നെ. വിഷ്ണു എന്തായാലും വിഷ്ണു സാന്നിധ്യമായിട്ട് ഉണ്ടായിരുന്നു.
നമ്മളത്തെ ഒന്നും പറയാൻ പറ്റില്ല.
എന്തായാലും എനിക്ക് കുറച്ച് സ്വാധീനങ്ങളുണ്ട്, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന കുറച്ച് നടന്മാരുണ്ട്. ഒരു വഴി ചിലപ്പോ സംസാരിച്ചാൽ ചിലപ്പോ
ഞാനൊരു കാര്യം പറട്ടെ, ഈ അവസ്ഥയിലൊരു കാര്യം പറയാം.
അത് പറയണ്ട, അതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല.
വിഷ്ണു ആണ് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് അണ്ണൻ്റെ കൂടെ നിന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ വീഡിയോയിൽ മാത്രമാണ്, വിഷ്ണുവാണ് കൂടുതലും ഇതിനു വേണ്ടി ഓടിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണനെ ഇറക്കാൻ വേണ്ടി അല്ലേ, ഒരുപാട്, അതായത് എന്താ പറയുക, കൂടുതലും റിസ്ക് എടുത്ത് ഓടിയത്.
അതെ അതെ അതെ.
പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതന്നെ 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 അതന്നെ
കാര്യം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു അപകടം വരുമ്പോ മാറി നിൽക്കണ രീതിയല്ലേ.
പാറട്ടന്റെ അമ്മേനെ നോക്കുന്നത് ഇത് മറ്റേ Vishnu Kochi karanാണ്. അമ്മക്ക് മറ്റേ ഭക്ഷണം
അതൊന്നും കുഴപ്പമൊന്നുമില്ല,
ആ
വാങ്ങിച്ചു കൊടുക്കുന്നത്.
അത് പറയണ്ട, അത് പറയണ്ട.
ആ ഓ അതന്നെ, ആ അതന്നെ അതന്നെ.
അത് നമ്മുടെ ഒരു കടമയാണ്, അത് പേഴ്സണൽ, അതിനെ കുറിച്ചൊന്നും പറയണ്ട.
ഇതിപ്പോ നിന്റെ അമ്മയ്ക്കാണെങ്കിലും നീ ഇപ്പൊ എന്തെങ്കിലും ആപത്ത് പെട്ട
ഇപ്പൊ നിനക്ക് ഞാൻ ഇവനോട് പറഞ്ഞു, ഇപ്പൊ അഭിലാഷിനായാലും പെരേരക്കായാലും ഒരു ഇപ്പൊ എന്തെങ്കിലും അപകടത്തിൽ പറ്റിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാൻ ചെയ്യും.
ആ
അത് നമ്മളത് പറയേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
വീട്ടിൽ നമ്മൾ ചെയ്ത കാര്യം പറയരുത്.
അത് പിന്നെ എന്തായാലും അണ്ണനെ
അഭിലാഷ് ആട്ടായ ആറട്ടണിന് വേണ്ടി ഇപ്പൊ എന്താ ചെയ്തത്?
ഞാൻ അണ്ണന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല കാരണം അണ്ണന്
പ്രാർത്ഥിച്ചല്ല
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത് ഭയങ്കരമായിട്ട് തങ്ക കരഞ്ഞ് ബഹളം വെച്ചെന്നൊക്കെ കേട്ട്.
ഓ അല്ല, അത് കണ്ടിട്ട് നീ കരഞ്ഞു എന്നും കൂടെ കേട്ടായിരുന്നു ഞാൻ.
പറ, അതിനെപ്പറ്റി പറയും.
നേരാണോ അത്?
അഭിലാഷ് സത്യം പറഞ്ഞാൽ ഇതുവരെയായിട്ടും വെള്ളം അല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ
ഇപ്പൊ ഇന്ന് കോടതിയിൽ നിന്ന് കഴിഞ്ഞിട്ടേ പുള്ളി ഒരു ഗ്ലാസ് ചായ കുടിക്കുള്ളൂ എന്ന് ശബ്ദം കൊടുത്തിട്ടുണ്ട്.
കഴിച്ചിട്ടില്ല, ആ രീതിയിലിരിക്കുക നേരാണ്.
ആ മുഖത്തെ പ്രസാദം കണ്ടില്ലേ, ഒന്നും കഴിക്കാത്തതുകൊണ്ട്.
അത് തന്നെ. പക്ഷേ പെരേരയുടെ ഒരു ബിരിയാണി കഴിക്കുന്ന ഫോട്ടോ വന്നായിരുന്നല്ലോ.
പിന്നെ വേറെ ആരുണ്ട്, ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തപ്പോ അഭിലാഷ് ഒരു മോഹൻലാലിന്റെ ഒരു കട്ട് പോലെ ഉണ്ട്.
ആണോ?
കാരണം ഒരു മറ്റേ സാഗരങ്ങളെ എന്ന് പറഞ്ഞൊരു പടമില്ലേ, ആ അതിലെ മോഹൻലാലില്ലേ,
പഞ്ചാഗ്നി അല്ലേ? അത് പറഞ്ഞ മുന്നേ ചങ്ക് പൊട്ടും.
അത് ഇതേപോലെ ക്ലീൻ ഷേവ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും.
ഈ പുള്ളിക്ക് ഈ കാണുന്ന ആൾക്കാർക്ക് അറിയാം ആർക്കാണ് ഏറ്റവും കൂടുതൽ ഗ്ലാമർ. കമന്റ് അടിക്കുക.
ആര് ആര്
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് പെൺപിള്ളേർ ചോദിച്ചു ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോ അഭിലാഷ് കല്യാണം കഴിഞ്ഞതാണോ എന്ന്.
ആണോ? അയ്യോ പെരേര കേട്ടോ, ഞാൻ ഇൻസ്റ്റാഗ്രാം എടുക്കാത്തോണ്ടാണ്.
ഓ,
എടുത്തായിരുന്നല്ലോ പെരേരെ.
പക്ഷെ ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പെൺപിള്ളേര് ആഗ്രഹിക്കുന്നൊരു മുഖമാണ് അഭിലാഷിന്റെ.
ഇൻസ്റ്റ എടുക്കണോ? അത് തന്നെ.
അഭിലാഷിന്റെ തടിയന്റെ
പാടം
അല്ല, തടിയനല്ല, ക്ലീൻ ഷേവ് ചെയ്ത,
തടിയൻ തടിയൻ ബക്രു.
പൂത്ത
ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാ
പിന്നെ പെരേര കല്യാണം ഉടനെ ഉണ്ട് കേട്ടോ. അതിലേക്കുള്ളൊരു ഓട്ടത്തിലാണ്.
ആ അത്
കാരണം എല്ലാവരും കളിയാക്കുന്നത് അത് എന്തായാലും ഒരു മാസം കഴിയുമ്പോൾ കാര്യമാവുകയാണ്.
കളി കാര്യമാകാൻ പോണു
കാരണം എല്ലാവരും ചോദിക്കും ഇത്രയും നല്ലൊരു സുന്ദരിയായ പെൺകുട്ടീനെ എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദ്യം വരും.
പിന്നെ രണ്ട് ആൽബംസ് ഉടൻ തന്നെ ഷൂട്ടുണ്ട്.
ഉണ്ടാവില്ല.
ഉണ്ടല്ലേ.
വൾഗറാണോ?
ബുധൻ വ്യാഴം വെള്ളിയൊക്കെ ഷൂട്ടുണ്ട്.
വൾഗറാണോ? വൾഗറാണോ?
അത്യാവശ്യം വൾഗറായിരിക്കും.
അപ്പൊ പറന്ന് കളിക്കണ ഇതായിരിക്കൂലേ?
ഐറ്റം സോങ് ആണ് ഷൂട്ട് ചെയ്യുന്നത്.
അയ്യോ, ആണോ?
എന്തായാലും നമ്മുടെ ഗ്ലാമറിനനുസരിച്ചുള്ള
ആ,
ഏതായാലും വളരട്ടെ അല്ലേ അഭിലാഷേ?
എന്റെ ഗ്ലാമർ.
വളരട്ടെ, അത് തന്നെ.
പെരേര വളരട്ടെ, അതിൻ്റെ ഒപ്പം ഞങ്ങളും വളരട്ടെ.
വളർന്ന് വളർന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം സുന്ദരി വരുന്നു, ഒരു പുതുമുഖ സുന്ദരി വരുന്നു നമ്മുടെ ഒപ്പം, മലയാളിക്കുട്ടി.
അതല്ലേ ഞാനേ അപ്പൊ എന്നെ അങ്ങോട്ട് അടുപ്പിക്കില്ല എന്നാണ് പെരേര പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലായി.
ഏയ് ഇല്ല ഇല്ല, അടുപ്പിക്കില്ല അടുപ്പിക്കില്ല അടുപ്പില്ല.
ഏയ് അടുപ്പിക്കില്ല എന്നാണ് പറയണേ.
വിഷ്ണു ആയിരിക്കും എന്റെ
അപ്പൊ
അല്ല
സെക്രട്ടറി.
ഓക്കെ, എനിക്കിത് ഇല്ല ഇല്ല പറഞ്ഞേ.
താനുണ്ടാവുന്ന താൻ പോലീസ്
അപ്പൊ ഞാൻ എങ്ങനെ
അല്ല,
സ്റ്റേഷനിൽ
വരുന്നറിയോ?
അത് വേറെ ഷോർട്ട് ഫിലിം, ഇത് പ്രൊമോ സോങ്ങിലില്ല.
ഇത് ഞാൻ എങ്ങനെ വരുന്നറിയോ? കുബേരൻ സിനിമയില് മറ്റേ
അഭിലാഷ് വന്നില്ലെങ്കിൽ മറ്റേ
ഇത് ദിലീപേട്ടൻ വന്നില്ലേ താടിയൊക്കെ വെച്ച്, ഇപ്പൊ ഇവര് മനസ്സിലാവല്ലോ അപ്പൂപ്പനോടാണെന്നോ ഷൂട്ടാണോ
മനസ്സിലാവും മനസ്സിലാവും. ഇയാളൊക്കെ
സതീർത്ഥ്യൻ
സകീർത്തിയൻ.
എങ്ങനെ വന്നാലും മനസ്സിലാവും.
സതീർത്ഥ്യോ
എന്തോ
എന്തായാലും ഇതൊരു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്റ്റുഡിയോയിലാണ്, അവിടെ ആർക്കും പ്രവേശനമില്ല.
ആ, ഉം.
കാരണം അത്
ഇതേപോലെ ഇന്റർവ്യൂവിൽ കയറി വന്ന്
ആണോ?
ആ അവിടൊക്കെ ഇല്ല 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 ഇല്ല, അവിടെ ലോക്കായിരിക്കും.
അഭിലാഷിന് എവിടെയും കയറി വരാം. അതല്ലേ
കാരണം അവിടെ ലോക്ക് ഇവരായിരിക്കും സെക്യൂരിറ്റി.
ഉം. പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഞാനിവനെ വീഡിയോ എടുക്കണ പോലെ വരും, അത് കയറും.
ആ ഇല്ല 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 ഇല്ല,
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് അകത്തേക്ക് കയറും ഞങ്ങള്.
അഭിലാഷ് വന്നു കഴിഞ്ഞാൽ
അവിടെ സെക്യൂരിറ്റീസ് എല്ലാം ഉണ്ട്, പോലീസ് സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടാവും.
ആണോ?
ഓ അപ്പൊ ഭയങ്കര വൾഗർ വീഡിയോ ആണ് പറ്റുന്നത്.
അത് തന്നെ. പുറത്ത് പോലീസ് സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടോ?
ആ
അപ്പൊ വീഡിയോ മറ്റേ
പോലീസ് സെക്യൂരിറ്റീസ് ഉണ്ടോ?
വീഡിയോ നമ്മുടെ ഒരു എന്താ പറയാ ഐറ്റം സോങ് ആണ്.
ആ,
ഇപ്പൊ പ്രഭാസ്, അല്ലു അർജുനൊക്കെ ചെയ്ത പോലെ അവര് ചെയ്ത ഒരു ഐറ്റം സോങ് ഉണ്ടല്ലോ നായികയുമായിട്ട്, അതേ മേക്ക് ഓവറിലാണ്.
അവരൊക്കെ ഉണ്ടോ? ആ ആ ആ.
അതേ ഇപ്പൊ എന്റെ ഡ്രസ്സിങ് കോഡൊക്കെ വ്യത്യാസം ഉണ്ടാവും. കൈയില്ലാത്ത ബനിയനൊക്കെ ആയിരിക്കാം, നിക്കറൊക്കെ ആയിരിക്കാം.
അപ്പൊ താന് മറ്റേ ഷർട്ട് ഇടാനാണോ അഭിനയിക്കണേ?
കൈയില്ലാത്ത നിക്കർ, കൈയില്ലാത്ത ഷർട്ട്, കൈയില്ലാത്ത ബനിയൻ,
കൈയില്ലാത്ത നിക്കറോ? ആ, ഷെഡി ഉണ്ടാവോ?
ആ അത് ഞാനിപ്പോ ചോദിക്കാൻ നിൽക്കണായിരുന്നു.
നിക്കറുണ്ടാവും, നിക്കറുണ്ടാവും, നിക്കർ ഷോർട്സ്.
അല്ല, നായിക പിണങ്ങിപ്പോയത് കേൾക്കരുത് അല്ലേ? ഇല്ല വിഷ്ണു,
ആ
അതെ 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 അതെ.
നായിക പിണങ്ങി.
നല്ലൊരു പ്രൊമോ സോങ് ആയിരിക്കും വരുന്നത്.
ഉം. ഞാനെന്തായാലും പൂജ,
ജംഗിൾ ഉമൺ അങ്ങനത്തെ എന്തോ പേര്.
പക്ഷെ ഞാൻ പൂജയ്ക്ക് ഉണ്ടാവും കേട്ടോ.
പൂജക്കാരെ
പൂജക്കൊല പൂജക്കൊല
പൂജയ്ക്ക് വേഷം മാറി വരും,
പൂജക്ക് വേണ്ട, പൂജക്കൂല പൂജക്കൂല പൂജക്കൂല.
പൂജക്കില്ലേ?
വേഷം മാറി വരും.
നീയുണ്ട്, ഇവ ഇയാൾ പറ്റില്ല, ഇയാളില്ല ഇയാളില്ല ഇയാളില്ല, പൂജക്കൊന്നും വരില്ല.
ഞാൻ വേഷം മാറി, വേഷം മാറി അപ്പാപ്പനെ പോലെ.
അത് ഒരു കുറച്ചുകൂടി മാറിയാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആണോ?
എറണാകുളത്തല്ല, എറണാകുളത്തും അല്ല, മൂവാറ്റുപുഴയിലല്ല.
ആണോ? ആണോ? അപ്പൊ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പൊ രണ്ട് സ്ഥലം പറഞ്ഞല്ലോ.
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അഭിലാഷ് പെരേര ഒരു സാധനം പിടിപ്പിച്ചിട്ടുണ്ട്.
അവനും മലരും തന്നെ.
പെരേര എവിടെ ഉണ്ടെങ്കിലും അഭിലാഷ് അറിയാൻ പറ്റും.
അയ്യോ,
അതെന്ത് സാധനമാണെന്ന് ഞാൻ
GPS ആ,
GPS
പറയൂല.
GPS ആ.
ഇല്ല, അത് പറയരുത്, അത് പറയരുത്.
അതെവിടെ ഫിറ്റ് ചെയ്തേക്കണേന്നും അഭിലാഷ് പുറത്ത് വിട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. ഞാൻ അന്നത്തെ ദിവസം ഞാൻ എൻ്റെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യും. ഞാൻ എൻ്റെ സ്ഥലം പറയില്ല.
അത് ശരി. എന്നാലും
പക്ഷെ ഇത് ഫിറ്റ് ചെയ്തേക്കണത് നിന്റെ ഹൃദയത്താണ്.
ആണോ?
അത് പറയുന്നത് നിനക്കാണ് ഒട്ടത് എനിക്ക് തോന്നണം.
എന്തായാലും ഗംഭീരമായിട്ട് നടക്കട്ടെ പെരേര. ഐറ്റം സോങ് ഒക്കെ ഇറങ്ങട്ടെ, ഞങ്ങളെല്ലാം
അതെ, ഞങ്ങളെല്ലാരും കാത്തിരിക്കണേ.
പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിങ് നായിക, പേര് പറയണ്ട,
കാത്തിരിക്കുകയാണ്.
പേര് പറയണ്ട.
ആ ആ
ദൈവത്തോത്ത് പറയല്ലേ. ഇപ്പൊ ട്രെൻഡിങ് നായികയുടെ ഒപ്പം ഞാനും ഒരു റീലായിട്ട്, അല്ലെങ്കിൽ റീലല്ല, ഒരു ഷോർട്ട് ആൽബമായിട്ട് പുറത്തിറങ്ങും.
ഓ, അത് ഷൂട്ട് തന്നെ.
അത് ഉടൻ തന്നെ ഷൂട്ട് ആരംഭിക്കും. അതും ഈ വെള്ളി വ്യയം അത് ദിവസങ്ങളെ ഷൂട്ട്.
ഓ ശരി, അപ്പൊ തിരക്കാണല്ലേ?
ബുധനാഴ്ച ഐറ്റം സോങ്.
ഭയങ്കര തിരക്കാ.
അയ്യ, ഓ, എൻ്റെ അപ്പൊ ഐറ്റം സോങ്
ഭയങ്കര തിരക്കാ. കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇനിയിപ്പോ
പിടിച്ചാ കിട്ടില്ല.
പിടിച്ചാൽ കിട്ടും. നമ്മള് നമ്മുടെ കാര്യം നോക്കി പോവുകയാണ്.
എങ്ങോട്ട് എങ്ങോട്ട്
നമുക്ക് ഈ നമ്മൾ ഈ ഇത് എഴുതിയിടുന്ന പരിപാടി ഇല്ല, മനസ്സിലായി?
എന്ത്?
ഫേസ്ബുക്കിലൊന്നും കുറിപ്പ് എഴുതൂല, ലൈവും പോകൂല, രാത്രി ലൈവ് പോകൂല.
അത് വേറെ ഒന്നല്ല, നിനക്ക് എഴുതാൻ അറിയില്ല, അതുകൊണ്ടല്ലേ.
ഇതറിയാത്തോണ്ടല്ല, എനിക്ക് താല്പര്യമില്ല.
പിന്നെ ആണോ?
കാരണം എനിക്ക് എന്നോട് പലരും സിനിമാ മേഖലയെ പറ്റി മോശമായിട്ട് എന്നോട് പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കയറി ലൈവിൽ പറയാറില്ല. കാരണം എനിക്ക് എൻ്റെ തല വേണം.
ഓ
കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലയെ കയ്യാ വല്ലതും പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും ഞാൻ പറയില്ല.
ആ
എന്നോടൊന്നും പറയിപ്പിക്കാനും നോക്കണ്ട. സന്തോഷ് വർക്കി പറഞ്ഞപ്പോ മനസ്സിലായല്ലോ എന്താണ് സംഭവിക്കുക, ജയിലിൽ പിടിച്ചിടും. അപ്പൊ അതുപോലെ തന്നെ പുള്ളി ചെയ്ത തെറ്റാണ്, പക്ഷെ പുള്ളിക്ക് ജാമ്യം ഉടൻ തന്നെ കിട്ടണം. അതിനുവേണ്ടി നമ്മൾ പോരാടും.
തീർച്ചയായിട്ടും തിരിച്ചു വരണം.
ചെയ്ത തെറ്റിനെ നമ്മൾ തെറ്റായിട്ട് വരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ വിഷ്ണു നല്ലൊരു കലാകാരനാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല വേഷങ്ങൾ ചെയ്യും. ഇപ്പൊ സീരിയലൊക്കെ ഇറങ്ങി.
വിഷ്ണു എന്തുകൊണ്ടാണ് വിഷ്ണു ഇപ്പോ പുള്ളി അറസ്റ്റായിട്ടും പുള്ളി ഒപ്പം തന്നെ സ്റ്റേഷനിൽ പോകുന്നു, പുള്ളിക്ക് ഫുഡ്
സൗഹൃദം
അത് ഞാൻ പറഞ്ഞുതരാം, അതാണ് സ്നേഹം.
കൊടുക്കുന്നു?
സൗഹൃദം
ആ, അല്ലാതെ ഒരു പ്രശ്നം വരുമ്പോൾ മാറി നിൽക്കലല്ല, അത് നന്ദികേടെന്ന് പറയും.
അതന്നെ അതന്നെ.
പെരേരൊക്കെ മനസ്സിലാവുന്നുണ്ട്.
കാരണം എനിക്ക് ഫെയിം ഉള്ളതുകൊണ്ട് എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലടാ.
അപ്പൊ ഞങ്ങൾക്ക് പിന്നെ എന്ത് തേങ്ങയുള്ള.
നിനക്ക് നിൽക്കാം, നീ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
അപ്പൊ അഭിലാഷം
ആ
ആ നീ ഫെയിം
നിൽക്കണത്, അഭിലാഷം നിൽക്കണ്ടല്ലോ.
നിൽക്കണുണ്ടല്ലോ, എല്ലാരും നിപ്പുണ്ട്. നമുക്ക് പിന്നെ ഒരു പക്വത കുറവുള്ളതുകൊണ്ട്, നിനക്ക് പക്വത കൂടുതലുള്ളതുകൊണ്ട് നിനക്ക് നിൽക്കാം, മനസ്സിലായ? കാര്യവിവരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
എനിക്ക് നന്ദി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിൽക്കണം, അല്ലാണ്ട് സെലിബ്രിറ്റി അല്ല.
ആ ഞാൻ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി കമ്മിറ്റ്മെന്റ്സ്.
ഇപ്പൊ നീ ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിയുമ്പോ
അപ്പൊ ഒരു കാര്യം പ്രത്യേകം പറയണം. അപ്പൊ വിഷ്ണുവിന്റെ പുതിയ ചാനലാണ്, പേര് എന്തെന്നിട്ടാണ്?
Vishnu Kochi.
എന്തായാലും എല്ലാ വിഷമങ്ങളും മറന്ന് നമ്മള് ഓരോരോ പ്രോഗ്രാംസിന് പോകുന്നു.
വിഷ്ണു ഒന്ന് പറ.
2-3 കല്യാണങ്ങൾ പ്രോഗ്രാംസിലൊക്കെ പോകുന്നു. ഇനിയിപ്പോ മാരത്തോൺ അതൊക്കെ ഉണ്ടല്ലേ, മാരത്തോൺ
അതെ അതെ.
ആ ഓ ഓൾ the best.
ഓട്ട മത്സരമൊക്കെ ഉണ്ട്. അപ്പൊ അതില്
വിഷ്ണുവിനും പെരേരയ്ക്കും ആശംസകൾ മാരത്തോണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവിധ ജൈത്രയാത്ര തുടരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഓട്ടം നിർത്തരുത്. അവര് പറഞ്ഞ സ്ഥലം വരെ ഓടണം, വരിക.
അല്ല, നിങ്ങൾ മാരത്തണ്ണ പോണ എന്നാണ്?
അല്ല, നിങ്ങൾ മാരത്തോണ്ട് ആശംസ പറഞ്ഞ ആണോ?
അതൊന്നും പറഞ്ഞിട്ടില്ല. അതിന് പോകാൻ പറ്റില്ല. കാര്യം 8-ാം തീയതി നിങ്ങൾ ദുബായിക്ക് പോണല്ലേ, 9-ാം തീയതി പരിപാടി.
അത് ആണോ? അയ്യോ ആണോ?
എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായി.
ആ അപ്പൊ മാരത്തോൺ ക്യാൻസലായി.
അപ്പൊ മാരത്തോണ്ട് എല്ലാവിധ ആശംസകളും.
അപ്പൊ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
മാരത്തോണ്ട് എല്ലാവിധ.
കുഴപ്പമില്ല, 5-ാം തീയതി വേറെ പഠിക്കാം.
എന്തായാലും വേറെ കാര്യം, Vishnu Kochi karan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കലാകാരനെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. പിന്നെ അതുപോലെ തന്നെ തുടരും സിനിമ കണ്ടു, നല്ല സിനിമയാണ് അല്ലേ?
Okay okay, കട്ടി കട്ടി കട്ടി.
Okay, thank you, thank you.